5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
നമസ്കാരം. ഇന്ന് നമ്മളൊപ്പം ഉള്ളത് സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുകയും റവന്യൂ വകുപ്പിൽ ജോലി ചെയ്യുകയും ചെയ്തിരുന്ന ശ്രീ VS ബിജുകുമാറാണ്. അദ്ദേഹം വെഞ്ഞാറമൂട് സ്വദേശിയാണ്, തിരുവനന്തപുരം ജില്ലയിലെ. ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ കലയെയും സംസ്കാരത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ജീവകല എന്നൊരു സ്ഥാപനം വെഞ്ഞാറമൂട് കേന്ദ്രമായി ആരംഭിക്കുകയുണ്ടായി. ഇന്നേക്ക് 17 വർഷമായി അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നിരവധിയായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും കലാപ്രവർത്തനങ്ങളും ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളിൽ, പ്രമുഖമായ ക്ഷേത്രങ്ങൾ, തിരുവാതിര, കുട്ടികളുടെ പരിപാടികൾ, അങ്ങനെ ബഹുമുഖമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. അതിന്റെ ഫൗണ്ടറാണ്, സെക്രട്ടറിയാണ്. ബിജുകുമാറിന് നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ശ്രീ ബിജുകുമാർ തന്നെ ഇതിന്റെ പ്രസക്തി അല്ലെങ്കിൽ ഇതിന്റെ ചെയ്യുന്ന പ്രവർത്തികൾ വളരെ ചുരുക്കത്തിൽ നമ്മോടൊപ്പം പങ്കുവെക്കും.
നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കലാസാംസ്കാരിക രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ സംഭാവന നൽകുന്ന ഒരു പ്രദേശമാണ് വെഞ്ഞാറമൂട് എന്ന് പറയുന്നത്. 2008-ൽ ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ് ജീവകല കലാസാംസ്കാരിക മണ്ഡലം. പ്രധാനമായും ഞങ്ങളന്ന് ലക്ഷ്യമിട്ടിരുന്നത് വിദ്യാർത്ഥികളെ നമ്മുടെ കേരളത്തിന്റെ കലാരൂപങ്ങൾ പഠിപ്പിക്കുക, അവർക്ക് വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് തുടക്കമിട്ടത്. പക്ഷേ അതിൽ നിന്ന് മാറി ഒരു സാംസ്കാരിക മണ്ഡലം എന്ന നിലയ്ക്ക് വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുകയും അത്തരത്തിൽ കേരളത്തിന്റെ തനത് കലാരൂപങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള വലിയൊരു ശ്രമം നടത്തി വന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ട്രഡീഷണൽ തിരുവാതിര കളി. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ ക്ഷേത്രങ്ങളിലും സ്ത്രീകൾ കൈകൊട്ടിക്കളി എന്ന പേര് പറഞ്ഞുകൊണ്ട് പല വികൃതമായ രൂപങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ചെയ്തു വരുന്നത് പാരമ്പര്യ തിരുവാതിര കളിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന നിലയ്ക്ക് സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ ക്യാഷ് പ്രൈസ് നൽകിക്കൊണ്ട് 50,000 രൂപ ഒന്നാം സമ്മാനം നൽകിക്കൊണ്ടുള്ള മത്സരം തുടർച്ചയായിട്ട് നടത്തി വരുന്നുണ്ട്. അതുപോലെ ബോസാറ് പറഞ്ഞതുപോലെ ശബരിമല സന്നിധിയിൽ 9 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ തിരുവാതിര അവതരണം തുടർച്ചയായിട്ട് ഞങ്ങൾ ചെയ്തു വരുന്നത്. ഇതൊക്കെ വലിയ അംഗീകാരമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വാർഷികമെന്ന് പറയുമ്പോൾ സാധാരണ എല്ലാ സംഘടനകളും ചെയ്യുന്നത് എന്തെങ്കിലുമൊക്കെ ഡപ്പാങ്കൂത്ത് പരിപാടി അങ്ങനെയൊക്കെ നടത്തിയാണ് വാർഷികം ആഘോഷിക്കാറുള്ളത്. ഇവിടെ ഞങ്ങൾ വാർഷികം ആഘോഷിക്കില്ല ചെയ്യുന്നത്. വാർഷികത്തിന് നമ്മുടെ പ്രദേശത്തുള്ള വിവിധങ്ങളായ സ്ഥലങ്ങളിലെ അന്തേവാസികൾ, അശരണരായിട്ടുള്ളവർ, പ്രായമായ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് ചെല്ലുകയും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുകയും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുക എന്ന രൂപത്തിൽ നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിൽ കഴിയുന്ന ആൾക്കാരെ കൂടെ കണ്ടെത്തി അവരുടെ സന്തോഷത്തിലും സന്താപത്തിലും പങ്കുചേരുക എന്നുള്ള ദൗത്യമാണ് വാർഷികത്തിന്റെ ഭാഗമായി ഞങ്ങൾ നടത്തി വരുന്നത്. കാരണം ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്നതെല്ലാം തന്നെ വ്യാജമായ അനുഭവങ്ങളാണ്. നമ്മൾ വിശ്വസിക്കുന്ന പലരും സത്യസന്ധമായിട്ടാണ് ഇടപെടുന്നതെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നെങ്കിലും അവിടെ ഉള്ളിന്റെ ഉള്ളിലൊക്കെ തന്നെ വളരെ നിഗൂഢമായ രഹസ്യങ്ങളുണ്ട്. താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം സമൂഹത്തിൽ ജീവിക്കുകയും സമൂഹത്തിലെ അഭിനയിക്കുകയും ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായ സൂക്ഷ്മമായ അജണ്ടയോടുകൂടി നീങ്ങിയില്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടു പോകും. അതുകൊണ്ടാണ് സാംസ്കാരിക പ്രവർത്തനം നടത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടുവരുന്നത്. വരുന്ന കഴിഞ്ഞ 16 വർഷക്കാലം അത്തരത്തിൽ നിരവധിയായ പ്രതിഭകളെ കേരളത്തിന്റെ കലാരംഗത്ത് സമർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ ഈ വാർഷികത്തിന്റെ ഭാഗമായി ശ്രീചിത്ര പൂവർ ഹോമിലെ അന്തേവാസികൾക്കൊപ്പമാണ് ഞങ്ങൾ ഈ ദിവസം ചെലവഴിക്കുന്നത്. അതിന് ഞങ്ങളെ ക്ഷണിച്ച ധാരാളം അതിഥികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാണ് പൊതുവെ ജീവകലയെ പറ്റി ഞങ്ങൾക്ക്.